വേനൽ മഴ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചെണ്ടയാട് സരസ്വതി വിജയം യു പി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഒരു പ്രദേശത്തിന്റെ സാംസ്കാരിക കൂട്ടായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പലതും പഴയ കാലത്ത് ഓർമ്മകൾ പുതുക്കുന്നതോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയായിട്ടാണ്. അപ്പം അതിന് സാഹചര്യം ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വിദ്യാലയങ്ങളെയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും മാനേജരെയും ഒക്കെ തന്നെ ഞാൻ എല്ലാവിധത്തിലും പ്രശംസിക്കുകയാണ്. അതോടൊപ്പം കൊച്ചു കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ അതിശയിപ്പിക്കുന്ന രൂപത്തിലാണ്. എല്ലാ സ്ഥലത്ത് പോയപ്പോഴും അവിടെ കൊച്ചു കുരുന്നുകളുടെ കലാപ്രകടനങ്ങളാണ്. ചെറിയ എൽ കെ ജി കുട്ടി മുതൽ അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഡാൻസും കൂത്തും പാട്ടും ഒക്കെ തന്നെയായിട്ട് പോവുകയാണ്. ഒരു മനസ്സ് കുളിർത്തുകൊണ്ട് ആ പ്രദേ അവിടെ ഇരിക്കാനുള്ള സൗകര്യം ലഭിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പുരോഗതിയാണെന്നുള്ളത്, ഏറെ പുരോഗതി എന്ന് പറയുന്നത് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള പുരോഗതി. ഞാൻ ഈ കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽ ജ്യോതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ വിദ്യാലയങ്ങൾക്കും ഒരു അലമാരിയും സ്പോർട്സ് കിറ്റും അതോടൊപ്പം തന്നെ ലൈബ്രറി പുസ്തകങ്ങളും കൊടുത്തു. സ്പോർട്സ് കിറ്റ് വെറുതെ വെക്കാനല്ല, കളിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ സ്കിപ്പിങ്ങിന്റെ കയറും അതോടൊപ്പം തന്നെ ഷട്ടിൽ ബാഡ്മിൻ്റൺ ബാറ്റ്, നെറ്റ്, അതോടൊപ്പം തന്നെ volleyball net, ball, football ball ഒക്കെ തന്നെ. അതുപോലെ തന്നെ ചെസ്സുമുണ്ട്, ചതുരംഗം. ആ ചെസ്സൊക്കെ തന്നെ കളിച്ച് ബുദ്ധി നേടുന്ന രൂപത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Headmaster K M Manoj Kumar, Saudath P, K P V Babu master, P T A president A Shinod, mother P T A president Lathika T P, K P Jayaprakash, Ranjith P K, Sreenath U തുടങ്ങിയവർ പ്രസംഗിച്ചു. അൽമാഫിർ ഇക്ബാൽ ഉറുദു ടാലന്റ് ടെസ്റ്റ്, സംസ്കൃതം സ്കോളർഷിപ്പ് വിജയികൾക്കും ഒന്നാം വാർഡിലെയും ഇരുപത്തിയൊന്നാം വാർഡിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. കലാപരിപാടികളും അരങ്ങേറി.